തൗഹീദുമായി ബന്ധപ്പെട്ട മൗലിക ചോദ്യങ്ങളാണ്. ഇബാദത്തിന് അനുസരണം എന്ന് ആദ്യമായി അർത്ഥം പറഞ്ഞത് മൗദൂദിയാണ് എന്ന് കേൾക്കുന്നു. ഭാഷയിലില്ലാത്ത അർത്ഥം കൽപ്പിക്കുക വഴി ഒരു വലിയ പാതകമല്ലേ മൗദൂദി ചെയ്തിട്ടുള്ളത്? ഹാക്കിമിയത്ത് തൗഹീദിൽ ഉൾപ്പെടുമെന്ന് ജമാഅത്ത് വാദിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു വാദം ഇസ്ലാമിലില്ലെന്ന് മുജാഹിദുകൾ തറപ്പിച്ചു പറയുന്നു. ഇത് സംബന്ധമായ ഒരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഇതാണ് ചോദ്യം. ഷെയ്ഖ് സാഹിബ് മറുപടി പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, സഹൃദയരായ ശ്രോതാക്കൾ, നമ്മിൽ ഏവരിലും സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹാശിസ്സുകൾ സദാ വർഷിക്കുമാറാവട്ടെ. ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രമാണയുക്തമായ മറുപടികൾ നൽകുവാൻ ഞങ്ങൾക്കും അത് ഫലപ്രദമായി കേൾക്കുവാനും ഉൾക്കൊള്ളുവാനും നിങ്ങൾക്കും അവൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഉന്നയിക്കപ്പെട്ട രണ്ട് ചോദ്യവും വളരെ മൗലികമാണ്, പ്രസക്തമാണ്, പ്രധാനവുമാണ്. കാരണം രണ്ടും ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശവുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത അടിസ്ഥാന ആദർശവുമായാണ് ഇത് ബന്ധപ്പെട്ടത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബു താഗൂത്ത്. എല്ലാ ജനസമൂഹങ്ങളിലും നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരെല്ലാവരും മനുഷ്യരാശിയോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, താഗൂത്തിനെ വർജിക്കുക എന്നതാണ്. അതിനാൽ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ എന്താണ് ഇബാദത്ത് എന്ന പദത്തിന്റെ വിവക്ഷ? ഇത് യഥാർത്ഥത്തിൽ കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ ചർച്ച തുടരുന്നു. കേരളത്തിന് പുറത്ത് ലോകത്തെവിടെയെങ്കിലും ഇബാദത്തിന്റെ അർത്ഥസംബന്ധമായ ഒരു ചർച്ച ഉള്ളതായി അറിവിൽ പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അന്വേഷിച്ചിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുമില്ല.
ഇബാദത്ത് എന്നത് ഇസ്ലാമിലൊരു സാങ്കേതികമായ പദമാണ്. സ്വലാത്ത്, സൗമ്, സകാത്ത് പോലുള്ള ഒരു സാങ്കേതിക പദമാണ്. മലയാള ഭാഷയിൽ അതിന് ഒറ്റ പദത്തിൽ ഒരർത്ഥമില്ല. ജീവിതം സമ്പൂർണമായി അള്ളാഹുവിന് സമർപ്പിക്കുന്നതിനാണ് അത് പറ അതിനെയാണത് പ്രതിനിധീകരിക്കുക എന്ന് ആദരണീയനായ അമീർ തന്റെ പ്രഭാഷണത്തിൽ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ആശയത്തെ പൂർത്തീകരിക്കുവാൻ സഹായകമായ അർത്ഥങ്ങൾ അതിന് നൽകേണ്ടതുണ്ട്. അതിനാലാണ് ആരാധന, അനുസരണം, അടിമത്വം എന്നീ അർത്ഥങ്ങൾ അതിന് കൽപ്പിച്ചത്. ജീവിതത്തിന്റെ സമ്പൂർണമായ സമർപ്പണം അള്ളാഹുവിനാവുക. അതിനാൽ പൂർവികരായ പണ്ഡിതന്മാരെല്ലാം റയീസുൽ മുഫസ്സിരിനായി അറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുതൽ ആധുനിക കാലം വരെയുള്ള എല്ലാ മഹാപണ്ഡിതന്മാരും ഖുർആൻ വ്യാഖ്യാതാക്കളുമെല്ലാം ഇബാദത്ത് എന്ന അർത്ഥം പരാമർശിക്കേണ്ടി വന്നപ്പോൾ അതിന് അനുസരണം, അടിമത്തം എന്നർത്ഥം വരുന്ന ഇതാഅത്ത്, ഉബൂദിയത്ത് എന്നീ പദങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇത് രണ്ടും അറബി ഭാഷയിലുള്ള പദങ്ങളാണ്. ആരാധന എന്ന പദത്തിന് അതിനേക്കാളേറെ പണ്ഡിതന്മാരായ ആളുകൾ, മുഫസ്സിറുകളായ ആളുകൾ നൽകിയ അർത്ഥം ഇതിന് അനുസരണം, അടിമവേല എന്ന്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പുസ്തകത്തിന്റെ പേര് തന്നെ അൽ ഉബൂദിയത്ത് എന്നാണ്. ഇത് അതുകൊണ്ട് തന്നെ ഇബാദത്ത് എന്ന പദത്തിന് അനുസരണം, അടിമവേല എന്നീ അർത്ഥങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സെയ്ദ് അബുൽ അലാ മൗദൂദി നൽകി വിശദീകരിച്ചപ്പോൾ ഇസ്ലാമിലെ ഖുർആന്റെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ എന്ന കൃതിയിൽ ഇബാദത്ത് എന്ന പദത്തെ ഇവ്വിധം വിശദീകരിച്ചപ്പോൾ ആ പുസ്തകം ലോകത്തിലെ ഏതാണ്ട് എല്ലാ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടപ്പോൾ അറബി ഭാഷയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് പരിഭാഷ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടപ്പോൾ ഇന്നോളം ഒരാളും കേരളത്തിന് പുറത്ത് അനുസരണം എന്ന ഇബാദത്തിന് അർത്ഥം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടേയില്ല. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക എന്ന ഒരു ലക്ഷ്യത്തിൽ നിന്നാണ് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം തന്നെ ഉണ്ടായത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അതിനാലാണ് ഈ വാദം ഉന്നയിച്ചവർക്ക് സത്യവിരുദ്ധമായി അതിലപ്പുറം ഒരു പദം പ്രയോഗിക്കുക എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്കൃതിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. സത്യവിരുദ്ധമായ നിരവധി പ്രസ്താവനകൾ നൽകി നടത്തേണ്ടി വന്നു. ഒരു ഉദാഹ ചില ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഇബാദത്തിന് അനുസരണമെന്ന് അർത്ഥം വെക്കൽ ശരിയാകുമോ എന്ന് ഞാൻ പരിശോധിക്കാൻ തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമി ഇബാദത്തിന് നൽകിയ അർത്ഥം തെറ്റാണെന്ന് കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട എഴുപതുകൾക്ക് ശേഷമുള്ള ഒരു മാസിക ആരംഭിച്ച് അതിനുവേണ്ടി നടത്തിയ ഒരു മാസികയുടെ പത്രാധിപരായിരുന്ന കേരളത്തിലെ പ്രമുഖനായ ഒരു പണ്ഡിതൻ ഇത് സംബന്ധമായി പറഞ്ഞു, അഥവാ ജമാഅത്തെ ഇസ്ലാം ഇബാദത്ത് നൽകിയ അർത്ഥം തെറ്റാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു വെച്ച കാര്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ സംഭവം മനസ്സിലാക്കുവാൻ കഴിയും. ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം വെക്കൽ ശരിയാവുമോ എന്ന് ഞാൻ പരിശോധിക്കാൻ തുടങ്ങി. വളരെയധികം പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തു, വളരെയധികം ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു. സർവാംഗീകൃതമായ ലിസാൻ അറബ് എന്ന മഹാ ഡിക്ഷണറി അന്ന് കേരളത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും കേരളത്തിലെ പ്രമുഖമായ ഗ്രന്ഥാലയങ്ങളിലും അറബി കോളേജുകളിലും എല്ലാം ലിസാൻ അറബ് ഉണ്ടായി, വെള്ളിമാടിലുണ്ട്. പക്ഷെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഉമറാബാദിൽ പോയി അതും നോക്കി. അവസാനം എനിക്ക് അങ്ങേയറ്റം ബോധ്യപ്പെട്ടു, അനുസരണം എന്ന് ഇബാദത്തിന് അർത്ഥം വെക്കാൻ പറ്റുകയില്ല. സെൽസബിയിൽ ഇരുപത് മെയ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് എഴുതുന്നത്. ഇബാദത്തിന് അനുസരണം എന്ന് വെക്കാൻ അർത്ഥം വെക്കാൻ പറ്റുകയില്ലെന്ന് ലിസാൻ അറബ് നോക്കിയിട്ട് മനസ്സിലായി. ലിസാൻ അറബി എന്ന അറബി ഭാഷ നിഘണ്ടു എടുത്ത് പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും അൽ ഇബാദത്തു അത്വാ, സംശയരഹിതമായി കൊടുത്തിട്ടു. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്നുകിൽ ഇത് മനസ്സിലായില്ല, അതെന്തായാലും അദ്ദേഹത്തെ കുറിച്ച് പറയാൻ സാധ്യമല്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നില്ല എന്ന് പറയേണ്ടി വരും. ഇബാദത്തിന് ഇബാദത്ത് എന്ന പദത്തിന് അടിമത്തം, ദാസ്യവൃത്തി എന്ന അർത്ഥവുമില്ല, അദ്ദേഹം തന്നെ എഴുതിയതാണ്. ഇബാദത്തിന് അനുസരണം, അടിമത്തം, ആരാധന ഇങ്ങനെ മൂന്നർത്ഥമുണ്ടെന്ന് പറഞ്ഞത് ഏറ്റവും വലിയ വിവരക്കേടാണ്. ആ മൂന്നർത്ഥവും തൗഹീദിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞ ഭയങ്കര വിവരക്കേടാണ്. അറബിയും അറിഞ്ഞുകൂടാ, ഇസ്ലാമിന്റെ തൗഹീദും അറിഞ്ഞുകൂടാ. ഇതാണ് ഇത് സംബന്ധമായി ജമാഅത്തെ ഇസ്ലാമിക്കുള്ള ഒരാരോപണം. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബറിൽ തന്നെ എഴുതുക. അള്ളാഹു അല്ലാത്തവർ അനുസരിക്കലും അള്ളാഹു അല്ലാത്തവർക്ക് അടിമവേല ചെയ്യുന്ന ശിർക്കാണെന്ന് ലോകത്ത് ആരും പറഞ്ഞിട്ടില്ല. മൗദൂദ് സാഹിബ് കളവ് പറഞ്ഞതാണ്. ഇത് ഇത്രയുമൊക്കെ പറഞ്ഞു വെച്ചു. ഇനി എന്താ സംഭവം നോക്കൂ. ഭാഷയിൽ അർത്ഥമില്ല, തൗഹീദിലും അർത്ഥമില്ല. ഇത് പറഞ്ഞ അതേ പണ്ഡിതന്റെ സംഘടന പുറത്തിറക്കിയ ഖുർആൻ പരിഭാഷയിൽ മർഹൂം പി കെ മൂസ മൗലവി, എ അലി മൗലവി, മുഹമ്മദ് അമാനി മൗലവി തുടങ്ങിയവർ പുറത്തിറക്കിയ ഖുർആൻ പരിഭാഷ പറയുന്നു, ഭാഷാർത്ഥം നോക്കുമ്പോൾ താഴ്മ കാണിക്കൽ, ഭക്തി അർപ്പിക്കൽ, കീഴ്പ്പെടൽ, അനുസരിക്കൽ, വണങ്ങൽ, അടിമവേല ചെയ്യൽ, ആരാധിക്കൽ, പുണ്യം ചെയ്യൽ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളിൽ സന്ദർഭോചിതം ഇബാദത്ത് എന്ന പദം വരാവുന്നതാണ്. ഷുദ്റാൻ വിവരണം രണ്ടാം പകുതി വാള്യം രണ്ട് തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഇതിൽ ആരാധന എന്ന പദം പറഞ്ഞതുപോലും അനുസരണം, അടിമവേല, കീഴ്പ്പെടൽ എന്നെല്ലാം പറഞ്ഞ ശേഷമാണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കാണാക്കൂലല്ലോ. അറുപത്തേഴ് പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ ഖുർആൻ പരിഭാഷ കേരളത്തിൽ മുജാഹിദിന്റെ ആധികാരികമായ പണ്ഡിതന്മാർ പുറത്തിറക്കിയ ഖുർആൻ പരിഭാഷ തൊണ്ണൂറ്റാറിൽ കാണാതിരിക്കൂലല്ലോ. പിന്നെ എന്താ ലോകത്ത് അറബി ഭാഷയിൽ ഇങ്ങനെ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? ഇങ്ങനെ അർത്ഥമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇനി ഇതേ എഴുതിയ ആള് പറയാന്ന് ഗുലാം അഹമ്മദ് എന്ന പേര് തന്നെ മൂമിന് ചേർന്നതല്ല. കാരണം അഹമ്മദിന്റെ അടിമ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ഷിർക്കിന്റെ നാമാതാവായ ആളാണ് അദ്ദേഹം, പ്രവാചകനാണ് അദ്ദേഹം. അപ്പോൾ അള്ളാഹ് അല്ലാത്തവരുടെ അടിമത്വം ധരിപ്പിക്കൽ എങ്ങനെ ഷിർക്കാകാം?
ഗുലാം അഹമ്മദ് എന്ന് പറഞ്ഞാൽ അഹമ്മദിന്റെ അടിമ എന്നാണ്. അഹമ്മദിന്റെ അടിമ എന്ന് പറയൽ ഷിർക്കിന്റെ പേരാന്ന് പറഞ്ഞത്. പറയാൻ പാടില്ല എന്ന് മാത്രമല്ല പറഞ്ഞത്, ഷിർക്കിന്റെ പേരാണ്. അപ്പൊ അള്ളാഹു അല്ലാത്തവർക്ക് അടിമ വേല ചെയ്യൽ ഷിർക്കല്ല എങ്കിൽ പിന്നെ അഹമ്മദിന്റെ അടിമ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഷിർക്കിന്റെ പേരാകാം? ഇനി കേട്ടോ, നൂറുകണക്കിന് സന്ദർഭങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ഇബാദത്തിന് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ അനുസരണം എന്നുദ്ദേശിക്കാമെന്ന് വെച്ച് എല്ലാ സ്ഥലങ്ങളിലും ആ അർത്ഥം കൊണ്ട് സായുജ്യം നേടാനുള്ള വ്യഗ്രതയിൽ സംഭവിച്ചതാണ് ഈ അബദ്ധം. ജമാഅത്ത് ഇസ്ലാമിക്ക് അബദ്ധം സംഭവിച്ചതിലാണ് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലൊക്കെ അനുസരണം എന്ന് അർത്ഥം പറയാം, പക്ഷെ അതെല്ലായിടത്തും വെക്കാൻ തുടങ്ങും. അത് ജമാഅത്ത് ഇസ്ലാമി പറഞ്ഞിട്ടില്ല കേട്ടോ.